Hi friends, welcome back to Mazhathulli Creations. Parvathi ഒരു മൈലാഞ്ചിയും കൊണ്ടുവന്നിട്ട് വിശാലിനോട് പറയുന്നുണ്ട്, സാറ് തിരക്കിലല്ലെങ്കിൽ എനിക്ക് മൈലാഞ്ചി ഒന്ന് ഇട്ട് തരുമോന്ന്. അതിനെന്താ, ഞാൻ ഇട്ട് തരാലോ എന്ന് വിശാൽ പറയുന്നു. സാറിന് മൈലാഞ്ചി ഇടാനൊക്കെ അറിയോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. എനിക്ക് പരിചയമൊന്നുമില്ല, ഞാനിവിടെ ആർക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനാ, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം, നീ ആ കൈങ്ങ് നീട്ടിയേ. അങ്ങനെ പാർവതിയുടെ കയ്യിലെ വിശാൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പ്രണയത്തോടെ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. അങ്ങനെ വിശാൽ നന്നായിട്ട് തന്നെ പാർവതിയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തിരിക്കുന്നു. പാർവതി പറയുന്നു, ഞാൻ എന്തിനാണ് സാറിനെ കൊണ്ട് എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടിപ്പിച്ചതെന്നറിയോ? പാർവതിക്ക് തന്നെ ഇടാൻ പറ്റാത്തോണ്ട് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അല്ല, ഞാൻ സാറിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. മൈലാഞ്ചിയുടെ മഹത്വം എന്താണെന്ന് സാറിനറിയോ? വളരെയധികം നന്മയുള്ള ഒന്നാണ് മൈലാഞ്ചി. ഈ മൈലാഞ്ചി ഒരാളെ മറ്റൊരാൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവർ രണ്ടുപേരുടെയും ഇടയിലുള്ള ബന്ധമുറയ്ക്കും, സ്നേഹം വർദ്ധിക്കും, ശരീരവും മനസ്സും ആരോഗ്യമുള്ളതായിരിക്കും. പ്രത്യേകിച്ച് മനസ്സുള്ള പ്രയാസങ്ങളൊക്കെ അകന്നു മാറും, മനസ്സ് ശാന്തമാകും. അതുകൊണ്ടാണ് ഞാൻ സാറിനെ കൊണ്ട് എൻ്റെ കയ്യിലെ മൈലാഞ്ചി ഇടിയിപ്പിച്ചത്. ഇത് കേട്ട് വിശാൽ പറയുന്നു, ഓഹോ, ഇത്രയൊക്കെ സംഗതി ഈ മൈലാഞ്ചിക്കുള്ളിൽ ഉണ്ടായിരുന്നോ? പിന്നെ ചുമ്മാതെയാണോ മൈലാഞ്ചി അണിയുന്നത്? അതെ, ഇന്ന് നേരത്തെ കിടക്കണം, നാളെ അതിരാവിലെ എണീറ്റ് സ്വാമി പറഞ്ഞ പരിഹാര പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യണം. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ വിളിക്കുന്നു, ഇരിക്കെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാമെന്ന് പറയുന്നു. ഇല്ല, ഉറക്കമുളച്ചാൽ ശരിയാവില്ല, നാളെ എഴുന്നേൽക്കുമ്പോൾ വൈകും, സാറ് കിടന്നോളൂ, നാളെ കാണാം എന്ന് പറഞ്ഞ് പാർവതി പോകുന്നുണ്ട്. വിശാൽ നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ വിശാൽ അതിമനോഹരമായ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ഒരു കുഞ്ഞിനെ ലാളിക്കുന്നതും ആ കുട്ടിയുടെ കൈ പിടിച്ച് ഇങ്ങനെ പോകുന്നതും, ഒരു പെൺകുട്ടിയാണത്, ആ കുഞ്ഞിനെ ചുംബിക്കുന്നതും, അങ്ങനെ അതിമനോഹരമായ ഒരു സ്വപ്നം. പെട്ടെന്ന് സന്തോഷത്തോടെ വിശാൽ ചാടി എണീക്കുന്നുണ്ട്. ഉടൻ തന്നെ ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് എത്തിയിട്ട് വിശാൽ പറയുന്നു, അമ്മ എൻ്റെയും പാർവതിയുടെയും മകളായിട്ട് ജനിക്കണേ, അതാ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. അമ്മ എൻ്റെ പ്രാർത്ഥന സബലീകരിച്ച് തരണം. രാവിലെ പാർവതി തുളസി തറയിൽ വിളക്ക് വെക്കുന്നു. വിശാലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പാർവതി. ഉടൻ പാർവതി മനക്കണ്ണിൽ ഒരു കാഴ്ച കാണുന്നുണ്ട്. വിശാൽ പോകുന്ന കാറ് പെട്ടെന്ന് പോലീസിന്റെ വണ്ടി തടഞ്ഞിട്ട് കാറിൽ നിന്നും വിശാലിനെ ഇറക്കി വിലങ്ങണിയിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അവിടെ കണ്ടുനിന്ന നാട്ടുകാരൊക്കെ കൂകി വിളിക്കുന്നുണ്ട് വിശാലിനെ കണ്ടിട്ട്. എന്നാൽ കാര്യം എന്താണെന്ന് വിശാലിന് അറിയില്ല. എന്താ കാര്യം, എന്താ കാര്യമെന്ന് പറ എന്നൊക്കെ വിശാൽ ചോദിക്കുന്നുണ്ട് അവരോട്. പറയാതെ തന്നെ അവർ പോലീസ് ജീപ്പിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് പോലീസ്. പാർവതി ടെൻഷനോടെ വിചാരിക്കുന്നു, ഈശ്വര, വിശാൽ സാറിന് എന്തോ ആപത്ത് സംഭവിക്കാൻ പോവുകയാണല്ലോ. ആ സമയം കമ്പനി വക്കീൽ അവിടേക്ക് വരുന്നുണ്ട്. വരണം വക്കീലെ, വരണം, ഇരിക്കുക എന്നൊക്കെ വിശാൽ പറയുന്നു. ഇരിക്കാനൊന്നും സമയമില്ല സാറേ, ഞാൻ കോടതിയിലേക്ക് പോകുന്ന വഴിയാണ്. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് സാറിനെ ഓർമ്മിപ്പിക്കാനുണ്ടായിരുന്നു. തോമസും കമ്പനിയും നമ്മുടെ കമ്പനിയും തമ്മിലുള്ള കേസിന്റെ വിചാരണ ഉടനെ കോടതിയിൽ ആരംഭിക്കും. അതിനെന്താ, ആരംഭിച്ചോട്ടെ, ന്യായം നമ്മുടെ ഭാഗത്തല്ലേ എന്ന് വിശാൽ പറയുന്നു. പ്രഭാവതിയും ജാസ്മിനും വിപിനും അവിടേക്ക് വന്നു. പ്രഭാവതി പറയുന്നുണ്ട്, വക്കീലെ, ആ തോമസൻ കമ്പനിയെ നമുക്ക് തറ പറ്റിക്കണം. വെറുതെ കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസല്ലേ അവർ നമുക്കെതിരെ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്.
വക്കീൽ പറയുന്നു, നമ്മൾ അവരെ കോടതിയിൽ പരാജയപ്പെടുത്തിയിരിക്കും മാഡം. അതിനു മുമ്പ് തോമസൺ കമ്പനിയുടെ വാദം തെറ്റാണെന്നും ഇതൊരു ഫാബ്രിക്കേറ്റ് സ്റ്റോറിയാണെന്നും തെളിയിക്കുന്ന ഒരു രേഖ കോടതിയിൽ സമർപ്പിക്കണം. അങ്ങനെ ഒരു രേഖ, ഒരു ഡോക്യുമെന്റ് ഞാൻ തയ്യാറാക്കി സാറിനെ ഏൽപ്പിച്ചിരുന്നു. അതിപ്പോ വേണം, അതിനുവേണ്ടി ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എന്നാൽ വിശാൽ പറയുന്നു, അയ്യോ ആ ഡോക്യുമെന്റ്സ് ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ സാർ, അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നമുണ്ടോ എന്ന് വിശാൽ ചോദിക്കുന്നു. സാർ എന്ത് വർത്തമാനായി പറയുന്നത്? ആ ഡോക്യുമെന്റ് കോടതിയിൽ സമർപ്പിച്ചില്ലെങ്കിൽ വലിയ വിഷയമാവും വക്കീലെ, അപ്പോ കേസ് നമ്മൾ തോറ്റുപോവില്ലേ എന്ന് പ്രഭാവതി. കോടതിക്ക് വേണ്ടത് തെളിവുകളും സാക്ഷികളുമാണ്. തോമസൺ കമ്പനിയുടെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കണമെങ്കിൽ ഈ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാതെ എങ്ങനെ സാധിക്കാനാ? അതുകൊണ്ടല്ലേ വക്കീലെ അത് ചോദിച്ചു വന്നത്. ആ ഡോക്യുമെന്റ്സ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ എന്ത് മാർഗമാണുള്ളതെന്ന് വിശാൽ ചോദിക്കുന്നു. ആ ഡോക്യുമെന്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജയിക്കാൻ ഒരു മാർഗവുമില്ല, നമ്മൾ പരാജയപ്പെടും സർ എന്ന് വക്കീല് പറഞ്ഞപ്പോൾ ജാസ്മിൻ സന്തോഷത്തോടെ നിൽക്കുന്നു. അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സാറിന് ജയിലിൽ പോകേണ്ടി വരും. എന്നാൽ ഇത് കേട്ട് വിശാൽ ചിരിക്കുന്നു. ജാസ്മിൻ പറയുന്നു, അല്ല വക്കീലെ, ഇത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാതിരുന്നാൽ കേസ് തോറ്റുപോകുന്നുള്ള കാര്യം ഉറപ്പാണോ എന്ന്. ജാസ്മിൻ ഒരു വക്കീലല്ലേ, ഈ ജാസ്മിന് ഇതൊന്നും അറിയില്ലേ, പിന്നെന്താ ഇങ്ങനെയൊരു ചോദ്യം? ആ ഡോക്യുമെന്റ് ഒരു വിഷ്വൽ എവിഡൻസ് ആണ്, അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. കേസ് തോറ്റാൽ വിശാൽ സാറിന് ജയിലിൽ പോവേണ്ടി വരുമോ എന്ന് പാർവതി ടെൻഷനോടെ ചോദിക്കുന്നു. തീർച്ചയായും അത് വേണ്ടി വരുമെന്ന് വക്കീൽ. എടാ, ആ ഡോക്യുമെന്റ്സ് നിന്റെ കയ്യിൽ ഇല്ലേ എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട് വിശാലിനോട്. എന്നാൽ വിശാല് ചിരിച്ചുകൊണ്ടേ നിൽക്കുന്നു. ആരും ടെൻഷൻ ആവണ്ട, ആ ഡോക്യുമെന്റ്സ് ഓഫീസിൽ തന്നെ ഭദ്രമായുണ്ട്. ആ ഡോക്യുമെന്റ്സ് എവിടെ എങ്ങനെ എപ്പോ എത്തിക്കണമെന്ന് പറഞ്ഞാൽ മതി. നാളെ 11 മണിക്ക് മുമ്പ് കോടതിയിൽ എത്തിച്ചാൽ മതിയെന്ന് വക്കീൽ. എന്നാ ശരി, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് വക്കീൽ പോകുന്നു. ഈ ഡോക്യുമെന്റ്സ് കോടതിയിൽ എത്തിയില്ല എങ്കിൽ കേസ് പരാജയപ്പെടും, വിശാല ജയിലിൽ പോകും എന്ന് ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പാർവതിയാണെങ്കിൽ മനക്കണ്ണിൽ കണ്ട ആ കാഴ്ച ഇപ്പോഴും ആലോചിക്കുന്നു. വിശാൽ ഓഫീസിലേക്ക് ഇറങ്ങാൻ പോകുന്നു. ആ മനക്കണ്ണിൽ കണ്ട അതേ ഷർട്ട് തന്നെയാണ് ഇപ്പോൾ വിശാൽ ഇട്ടിരിക്കുന്നത്. ആ ഷർട്ടിൽ തന്നെ ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ് പാർവതി. വേണ്ട വിശാൽ സാർ, ഇന്ന് ഓഫീസിലേക്ക് പോവണ്ട എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, നീ എന്തായി പറയുന്നത്, ഓഫീസിൽ പോവണ്ടെന്നോ? ഞാൻ എന്തിനു ഓഫീസിൽ പോവാതിരിക്കണം? ഇന്നെന്തെങ്കിലും വേറെ വിശേഷമുണ്ടോ? അതോ നിനക്ക് എന്നെയും കൊണ്ട് എവിടെയെങ്കിലും പോവാനുണ്ടോ? ഏയ്, എനിക്ക് എവിടെയും പോവാനില്ല, എനിക്ക് വേറെ വിശേഷമില്ലെന്ന് ടെൻഷനോടെ പാർവതി. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഈ ഷർട്ടും പാൻറ്റും മാറ്റി വേറൊരു ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ട് പോവും. സാറിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും പറയൂന്ന് സാറിന് ആലോചിച്ച് നോക്ക്. ഇതും സാറിന്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്, സാറിന് ആപത്ത് വരാതിരിക്കാൻ വേണ്ടി മാത്രം. എന്താപത്ത്? എനിക്ക് എന്താപത്ത് വരുമെന്നാ? സാർ, എന്റെ മനസ്സിൽ ചിലത് തെളിയുന്നുണ്ട്, അത് ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയുകയാണെന്ന് പാർവതി. അത് ഈ വേഷത്തിൽ ഇതേ ഷർട്ടും പാൻറ്റും ധരിച്ചു പോകുന്ന സാറിനെ പോലീസുകാർ പിടികൂടുന്നു, അവര് സാറിനെ ഉപദ്രവിക്കുന്നു. അതുകൊണ്ട് ഇതും ധരിച്ച് പുറത്തേക്ക് പോകണ്ട സാർ. ഇതൊക്കെ ജാസ്മിനും കേൾക്കുന്നുണ്ട്. ഇതൊക്കെ അനാവശ്യ ചിന്തയാണ് പാർവതി, എന്നെ എന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഇന്നലെ കമ്പനി വക്കീലിവിടെ വന്നില്ലേ, ആ ഡോക്യുമെന്റ് നഷ്ടപ്പെട്ടാൽ സാറിന് ജയിലിൽ പോവേണ്ടി വരുമെന്ന്.
അത് ഡോക്യുമെന്റ് നഷ്ടപ്പെട്ടാലുള്ള കാര്യമല്ലേ? ഇപ്പോൾ ആ ഡോക്യുമെന്റ് നഷ്ടപ്പെട്ടില്ലല്ലോ, അത് ഭദ്രമായിട്ട് ഓഫീസിലെ ലോക്കറിലിരിക്കുകയാണെന്ന് വിശാൽ. എന്നാലും എനിക്ക് പേടിയാണ് സാർ എന്ന് പാർവതി. പാർവതി പേടിക്കാതിരിക്കുക, എനിക്കൊന്നും സംഭവിക്കില്ല. ദേ ഇനി ഞാനിവിടെ നിന്നാലേ അവിടുത്തെ ഓഫീസിലെ ജോലികളൊക്കെ താറുമാറാകും. എന്നാ സാറിന്റെ കൂടെ ഞാനും വരട്ടെ? ഇന്നത്തെ ദിവസം ഞാൻ സാറിന്റെ ഒപ്പം ഉണ്ടെങ്കിൽ എനിക്കും ഒരു ആശ്വാസമാകുമെന്ന് പാർവതി. അതിനെന്താ, എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ടെൻഷൻ മാറുമെങ്കിൽ നീയും കൂടെ വന്നോളൂ എന്ന് വിശാൽ പറയുന്നു. വിപിൻ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടാ, ഏട്ടനും പാർവതിയും ഓഫീസിലേക്ക് പോവുകയാണോ എന്ന്. അതെ, ഞങ്ങൾ ഓഫീസിലേക്ക് പോവുകയാണ്. ഒരു കാര്യം ചെയ്യ്, നീയും കൂടി വന്നോ ഞങ്ങളുടെ ഒപ്പം എന്ന് വിശാൽ പറയുന്നു. അതെന്തിനാണെന്ന് വിപിൻ ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അതെന്തിനാണെന്നോ, വണ്ടി ഡ്രൈവ് ചെയ്യാൻ. എനിക്കിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ സഹധർമ്മിണിയുടെ ടെൻഷൻ മാറ്റാനുണ്ട്. ഡ്രൈവിങ്ങിനിടയിൽ അത് പറ്റത്തില്ലല്ലോ മാറ്റാൻ. അല്ല, ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പാവോ എന്നൊക്കെ വിപിൻ ചോദിക്കുന്നുണ്ട്. നീ വണ്ടി എടുക്ക് എന്ന് പറഞ്ഞിട്ട് വിപിന്റെ കയ്യിൽ കീ കൊടുക്കുകയാണ് വിശാൽ. എന്നാൽ ഇതൊക്കെ കാണുന്ന ജാസ്മിനെ ഇതൊന്നും പിടിക്കുന്നില്ല. നീ വാ എന്ന് പറഞ്ഞ് പാർവതിയും കൂട്ടി വിശാൽ പോകുന്നു. വിശാലും പാർവതിയും ഓഫീസിലെത്തിയിരിക്കുന്നു. വിശാല് തന്റെ ജോലി ചെയ്യുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. കോടതിയിൽ സമർപ്പിക്കേണ്ട ഡോക്യുമെന്റ്സ് കോടതിയിൽ എത്തിക്കണ്ടേ എന്ന് പാർവതി വിശാലിനോട് ചോദിക്കുന്നു. ഒരു ഇമ്പോർട്ടന്റ് എഗ്രിമെന്റിൽ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്നെ വിളിച്ചത്. ഇതേസമയം ഈ ഡോക്യുമെന്റ്സ് വക്കീലിന് എത്തിക്കുകയും വേണം. നീ ഒരു കാര്യം ചെയ്യ്, ഡോക്യുമെന്റ്സ് കൊണ്ടുപോയി വക്കീലിന് കൊടുക്ക്. ഞാൻ ഹോട്ടലിൽ പോയി എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ട് വരാം. പാർവതി ടെൻഷൻ ആവണ്ട, ഇവിടെ വിപിൻ കൂടെയുണ്ടല്ലോ, ഞാൻ വിപിനോട് പറയാം. അങ്ങനെ പാർവതിയുടെ കയ്യിൽ ആ ഡോക്യുമെന്റ്സ് കൊടുക്കുകയാണ് വിശാൽ. വിപിനും പാർവതിയും കൂടി ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം ഒരു സ്ത്രീ വഴിയിൽ നിന്ന് കൈ കാണിക്കുന്നു. പാർവതി പറഞ്ഞിട്ട് വിപിൻ വണ്ടി നിർത്തി. അല്ല, ആ ഡോക്യുമെന്റ്സ് എത്രയും പെട്ടെന്ന് വക്കീലിനെ ഏൽപ്പിക്കണമെന്നല്ലേ വിശാൽ ഏട്ടൻ പറഞ്ഞത്? ആ കാർ ഇവിടെ നിർത്തി ആ കുട്ടിയെ ഒന്ന് കയറ്റാൻ എത്ര സമയം വേണ്ടി വരും വിപിനെ എന്ന് പാർവതി ചോദിക്കുന്നു. പാവം, അതൊരു ഗർഭിണിയല്ലേ, വെയിലത്തിങ്ങനെ വണ്ടി കാത്തു നിൽക്കുമ്പോൾ എനിക്ക് സങ്കടമാവുന്നു. നമ്മൾ അവരെ കണ്ടിട്ട് കയറ്റാതെ പോയാൽ അത് പാവമല്ലേ? എനിക്കതിന്റെ വിഷമം മനസ്സിൽ നിന്ന് മാറില്ല. വിപിൻ വണ്ടി ബാക്കിലോട്ടൊന്ന് എടുക്ക്. ശരി, പാർവതിയുടെ ഇഷ്ടമെന്ന് വിപിൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.